അങ്ങനെ 2024 ആമ്പൽപ്പൂ വസന്തം ഇങ്ങെത്തിയിരിക്കുകയാണ്. ഏക്കർ കണക്കിന് പാടങ്ങളിൽ പുഷ്പസാഗരം തീർത്ത കോട്ടയത്തെ മലരിക്കലിൽ നിന്നുള്ള സുന്ദരമായ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നുവരെ നെല്ല് വിളയിച്ചുകൊണ്ടിരുന്ന പാടങ്ങളാണ് ഈ കാണുന്ന ആമ്പൽ പാടങ്ങളായി മാറിയിരിക്കുന്നത്. നെൽകൃഷിയുടെ സീസൺ കഴിയുന്നതോടുകൂടി ചേറിൽ പൊതിഞ്ഞു കിടക്കുന്ന ആമ്പൽ വിത്തുകൾ തളിർത്ത് പൂക്കുന്നതാണ് ഈ കാണുന്ന ആമ്പൽപ്പൂ പാടങ്ങൾ. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ തുടങ്ങുന്ന ഈയൊരു ആമ്പൽപ്പൂ പാടങ്ങൾ പിന്നീട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങൾ വരെയും നീണ്ടു നിൽക്കുന്നു. നെൽകൃഷിക്ക് ശേഷം പാടത്തെ മട പൊട്ടിച്ച് പാടത്തേക്ക് വെള്ളം കയറ്റുന്നതോടുകൂടി ആമ്പൽപ്പൂക്കാലമായി. കോട്ടയത്ത് നിന്ന് ഏകദേശം 8 കിലോമീറ്റർ ദൂരത്തിലാണ് മലരിക്കൽ എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന സ്ഥലമാണ് മലരിക്കലിലെ ആമ്പൽപ്പൂ പാടത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. കണ്ടില്ലേ ചേച്ചിമാർ ബക്കറ്റിലും കയ്യിലൊക്കെയായിട്ട് ആമ്പൽപ്പൂക്കൾ പറിച്ചു നിൽക്കുന്നത്. ഇവിടെ വരുന്ന സഞ്ചാരികളെ ആമ്പൽപ്പൂ പാടത്തിലൂടെ കൊണ്ടുപോകാൻ ഇവിടെ ധാരാളം വള്ളങ്ങളുണ്ട്. പെർ ഹെഡ് 100 രൂപയാണ് വള്ളങ്ങളിലെ റേറ്റ്. തലേദിവസം രാത്രിയിൽ വിരിയുന്ന ആമ്പൽപ്പൂക്കൾ അടുത്ത ദിവസം 10 മണിവരെ വിരിഞ്ഞു നിൽക്കുന്നു. പിന്നീട് വെയിൽ വന്നു കഴിയുമ്പോൾ ആമ്പൽപ്പൂക്കളുടെ ഇതളുകൾ അടയുന്നു. അങ്ങനെ പ്രമീഷ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ, ദാ ഈ കാണുന്ന ചേട്ടനാണ്. ഈ ചേട്ടൻ്റെ വള്ളത്തിലാണ് ഞാൻ കയറിയത്.
കോട്ടയത്ത് നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടോ ഇങ്ങോട്ടേക്ക്?
ഇങ്ങോട്ട് 8 കിലോമീറ്റർ.
8 കിലോമീറ്റർ. കറക്റ്റ് സ്ഥലപ്പേരെന്താ?
ഇത് കാഞ്ഞിരം.
കാഞ്ഞിരം അല്ലേ? മലരിക്കൽ കാഞ്ഞിരം അല്ലേ?
വെയിൽ വരുന്നതുകൊണ്ട് ആമ്പൽപ്പൂക്കൾ എല്ലാം തന്നെ അടയാൻ കാത്തു നിൽക്കുകയാണ്. ഒരാൾക്ക് 100 രൂപയാണ് ഈ വള്ളത്തിലെ ചാർജ് ഈടാക്കുന്നത്. അങ്ങനെ മനോഹരമായ ഒരു വെള്ള ആമ്പലും കൂടെ കണ്ട് ഞാൻ ആ വള്ളത്തിൽ നിന്നും ഇറങ്ങി. ആമ്പലുകളൊക്കെ വിടർന്നു നിൽക്കുന്ന കാണണമെങ്കിൽ വെളുപ്പിനെ ഇങ്ങി വരണം. ആയത് കണക്കാക്കി ഞങ്ങൾ മറ്റൊരു ദിവസം ദാ വെളുപ്പിനെ ഇങ്ങെത്തി. അങ്ങ് വിദൂരത്തായി ദാ സഞ്ചാരികൾ വള്ളത്തിൽ പോകുന്ന കണ്ടില്ലേ?
അതെ.
ആമ്പലുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ദാ വിരിഞ്ഞു നിൽപ്പുണ്ട്. മലരിക്കലിലെ സ്റ്റാർട്ടിംഗ് പോയിന്റ് കൂടാതെ ആമ്പലുകൾ ഒത്തിരിയായി വിരിഞ്ഞു നിൽക്കുന്ന മറ്റൊരു പോർഷനാണ് ഈ കാണുന്ന വലിയ വീട്ടിൽ ദേവീക്ഷേത്രത്തിൻ്റെ ഭാഗം. ഞങ്ങൾ വന്നപ്പോൾ ഈ ഭാഗത്തായിട്ട് സഞ്ചാരികളൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ആമ്പൽ വസന്തത്തിന് ഞങ്ങൾ ഈ ഒരു പോർഷനിലൊക്കെ വന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ദാ ഈ ഒരു വഴിയിൽ വെള്ളം കയറി കിടക്കുകയാണ്.
വലിയ വീട്ടിൽ ദേവീ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് ഇത്. ഈ ഭാഗത്തായി കയ്യെത്തും ദൂരത്തിൽ ഒത്തിരി ആമ്പലുകൾ പിടിച്ചു നിൽപ്പുണ്ട്. അങ്ങനെ ഇവിടെ നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ മറുഭാഗത്തായി ഇതാ മറ്റൊരു സുന്ദരമായ കാഴ്ച കണ്ണിൽപ്പെട്ടത്. ഒത്തിരി കൊക്കുകളും കൊറ്റികളും വന്നതാ ആമ്പൽ പൂക്കളുടെ ഇടയിലൊക്കെയായി നിൽക്കുന്നു. അങ്ങനെ കുറച്ചു നേരം ആ സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് ആമ്പൽ പൂക്കളൊക്കെ പറിച്ച് യാത്ര തിരിച്ചു. അങ്ങനെ പൂക്കളൊക്കെ പറിച്ച് ഞങ്ങൾ ദാ പോവുകയാണ്. ഇന്നത്തെ ഈ ഒരു വ്ളോഗും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോയും വിശേഷങ്ങളുമായി ഇനിയും കാണുന്നവരെ till then see you, bye bye.
പള്ളിയാ പള്ളിയാ.
പള്ളിയൊന്നും.
പക്ഷേ.